Hi friends, welcome back to Mazhathulli Creations. സച്ചിയും അർച്ചനയും വീട്ടിലെത്തിയ ശേഷം അവരുടെ ചടങ്ങ് പോലെ തന്നെ സച്ചിക്ക് പാല് കൊടുക്കുകയാണ് സന്ധ്യ. സച്ചി കുടിച്ചതിന് കഴിഞ്ഞതിന് ശേഷം അത് അർച്ചനയ്ക്കും കൊടുക്കുന്നു. എന്നാൽ ഇവരെല്ലാം മാറിയ സമയത്ത് അർച്ചന സച്ചിയോടൊരു കാര്യം പറഞ്ഞിരുന്നു. അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷനോടെ ഇരിക്കുകയാണ് സച്ചി. സച്ചി കുടിച്ച പാല് അർച്ചന കുടിക്കാതെ തന്നെ അത് ആ പ്ലേറ്റിലേക്ക് വെച്ചിട്ട് വല്ലാത്ത ചൂട്, ഞാൻ ഈ ഡ്രസ്സ് മാറിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് പെട്ടെന്ന് മുറിയിലേക്ക് പോവുകയാണ് അർച്ചന. എന്ത് പറ്റി എന്ന് സ്നേഹ ചോദിക്കുന്നുണ്ട്. ആർക്കും ആർക്കും ഒന്നും അറിയില്ല. അർച്ചന പോയപ്പോൾ പിറകെ പോവുകയാണ് സച്ചി. അർച്ചന അർച്ചന എന്ന് പറഞ്ഞു പോകുന്നു. അർച്ചനയുടെ മുന്നിലേക്ക് വന്നു. തനിക്ക് എന്ത് പറ്റി? അമ്പലത്തിലേക്ക് പോകാൻ ഇറങ്ങുമ്പോൾ നല്ല സന്തോഷത്തിലായിരുന്നല്ലോ. ഇവിടുന്ന് കാറിൽ കയറുമ്പോഴും എല്ലാവരോടും കളിച്ചും ചിരിച്ചും വർത്തമാനം പറഞ്ഞല്ലേ പോയത്. പക്ഷേ ക്ഷേത്രമുറ്റത്ത് വന്നിറങ്ങുമ്പോൾ തൻ്റെ മുഖം ആകെ മാറിയിരുന്നു. അതിനിടയിൽ തനിക്ക് എന്താണ് സംഭവിച്ചത്? അല്പം മുന്നേ താൻ എന്നോട് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? എനിക്ക് പറയാനുള്ളതൊക്കെ ഞാൻ തന്നോട് പറയാം. ക്ഷേത്രമുറ്റത്ത് താലി കെട്ടാൻ നിന്ന സമയം താൻ എന്തിനാ കരഞ്ഞത്? എനിക്കത് അറിയണം. അങ്ങനെ അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ സച്ചി അർച്ചനയോട് ചോദിച്ചു. എന്നാൽ ഒന്നിനു പോലും മറുപടി പറയാതെ ദേഷ്യത്തോടെ അർച്ചന നിൽക്കുന്നുണ്ട്. എന്നോടുള്ള പിണക്കം മാത്രമല്ല അതിന് കാരണം എന്നെനിക്ക് ഉറപ്പാണ്. പറയേ, തനിക്ക് എന്താണ് സംഭവിച്ചത് എന്ന് വീണ്ടും സച്ചി ചോദിക്കുമ്പോൾ അർച്ചന ഒന്നും മിണ്ടാതെ മുറിയിലേക്ക് പോകാൻ തുടങ്ങുകയായിരുന്നു. പെട്ടെന്നാണ് സച്ചി അർച്ചനയുടെ കയ്യിലേക്ക് കയറി പിടിക്കുന്നത്. അർച്ചന എന്ന് പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നോക്കിയ അർച്ചന വളരെ ദേഷ്യത്തോടെ നിൽക്കുന്നു. സച്ചി പിടിച്ച കൈ ദേഷ്യത്തോടെ എടുത്ത് മാറ്റിയിട്ട് വളരെ ദേഷ്യത്തോടെ തന്നെ അർച്ചന പറയുന്നുണ്ട്, അറപ്പ് തോന്നുന്നു എനിക്ക്. നിങ്ങൾ തൊട്ട ഈ കൈ എനിക്ക് സോപ്പിട്ട് കഴുകണം, എങ്കിലേ ഈ കൈ ശുദ്ധമാകൂ എന്ന് പറഞ്ഞ് സച്ചിക്ക് നേരെ വാതിൽ വലിച്ചടയ്ക്കുകയാണ് അർച്ചന. അർച്ചന വാതിൽ തുറക്ക്, ഞാൻ എല്ലാം തന്നോട് പറയാം, പ്ലീസ് അർച്ചന വാതിൽ തുറക്ക് എന്നൊക്കെ അർച്ചനയോട് പറയുകയാണ് സച്ചി. മുറിയിലേക്ക് കയറിയ ശേഷം കരയുകയാണ് അർച്ചനയും. ഇതൊന്നും അർച്ചനയ്ക്ക് സഹിക്കാൻ കഴിയില്ല, അർച്ചനയ്ക്കെന്നല്ല ആർക്കും. ശേഷം അവന്തികയെ കാണിക്കുന്നു. അവന്തിക ആ പായസം കുടിച്ചത് കൊണ്ട് തന്നെ കുറേ നേരം മയക്കത്തിലായിരുന്നു. ഇപ്പോൾ അവന്തികയുടെ ചുറ്റും അനിരുദ്ധനും മൂർത്തിയും പിന്നെ ആ ജോലിക്കാരിയും നിൽപ്പുണ്ട്. അവന്തികയുടെ കൈയും കാലും ഒക്കെ കെട്ടിയ അവസ്ഥയിലാണ്. ഇനി ഇവളിവിടുന്ന് പുറത്തു പോകാൻ പാടില്ലെന്ന് അനിരുദ്ധൻ പറയുന്നു. അത് ഞാൻ ഏറ്റു എന്ന് ജോലിക്കാരി പറയുന്നുണ്ട്. മൂർത്തിയോട് പറയുന്നു എത്രയും പെട്ടെന്ന് ആ ഡോക്യുമെന്റ്സ് കണ്ടുപിടിക്കണമെന്ന്. അങ്ങനെ മൂർത്തി ആ ഡോക്യുമെന്റ്സ് കണ്ടുപിടിക്കാനായി പോകുന്നു. അവിടെയൊക്കെ അരിച്ചു പെറുക്കുന്നുണ്ട്. ഒരു പ്രാവശ്യം ധനുഷ് വന്ന് മോഷ്ടിക്കാൻ ശ്രമിച്ചത് കൊണ്ട് തന്നെ ആ ഡോക്യുമെന്റ്സ് അത്രയ്ക്കും ഭദ്രമായിട്ടാണ് അവന്തിക വെച്ചിരിക്കുന്നത്. മൂർത്തി പറയുന്നു, ഇവൾ ഇത് എവിടെ കൊണ്ട് ഒളിപ്പിച്ചോ എന്തോ.
ഇതിനകത്ത് കാണും, അല്ലാതെ എവിടെ കൊണ്ടുപോയി ഒളിപ്പിക്കാനാ എന്നൊക്കെ പറയുമ്പോൾ ജോലിക്കാരി പറയുന്നു, കാഞ്ഞ വിത്താണ്, ഇതുപോലെ ഒരു മുതലിനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എന്നാൽ ഇതൊന്നും അവന്തിക അറിയുന്നില്ല. ഇപ്പോഴും അവന്തിക മയക്കത്തിൽ തന്നെയാണ്. ഇവള് ശരിക്കും ബോധം പോയി കിടക്കുകയാണ് അല്ലേ എന്നൊക്കെ അനിരുദ്ധൻ പറയുന്നുണ്ട്. സാറല്ലേ പറഞ്ഞത് 3 മണിക്കൂർ കഴിഞ്ഞ് ഉണരൂ എന്ന് എന്നെ ജോലിക്കാരി പറയുമ്പോൾ അനിരുദ്ധൻ പറയുന്നു ഒന്ന് നോക്കാനായിട്ട്. അങ്ങനെ ജോലിക്കാരി അവന്തികയെ ഒന്ന് തൊട്ട് നോക്കുന്നു. ഏയ്, ബോധമില്ല എന്ന് പറയുന്നുണ്ട്. ഒടുവിൽ മൂർത്തിക്ക് ആ ഡോക്യുമെന്റ്സ് കിട്ടിയിരിക്കുന്നു. ഇതല്ലേ ആ ഫയൽ എന്ന് പറയുന്നു. യെസ്, ഇതാണ് നമുക്ക് വേണ്ടത് എന്ന് അനിരുദ്ധൻ പറഞ്ഞു. പാവം, ഇതൊന്നും അറിയാതെ എന്തൊരു സുഖമായ ഉറക്കം. ശേഷം 3 മണിക്കൂർ പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞിരിക്കുന്നുണ്ട്. പതിയെ അവന്തിക ഉണരുകയാണ്. അവന്തികയ്ക്ക് എണീക്കാൻ സാധിക്കുന്നില്ല. കൈ ബാക്കിൽ കെട്ടിയ അവസ്ഥയിലാണ്. അതുപോലെ തന്നെ കാലും കെട്ടിവെച്ചിരിക്കുന്നു. അപ്പോഴാണ് 3 പേരും അവിടേക്ക് വന്നിരിക്കുന്നത്. എണീക്കാൻ പറ്റാത്തതിന്റെ അസ്വസ്ഥതയിലാണ് അവന്തിക. 3 പേരും അവിടേക്ക് വന്നപ്പോൾ അവന്തിക അവരെ നോക്കുന്നു. ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് 3 പേരും. ആരാ എന്നെ കെട്ടിയിട്ടത് എന്ന് അവന്തിക ചോദിക്കുന്നു. മൂർത്തി, അമ്മാവ എന്താ ഇത് എന്നൊക്കെ അവന്തിക ചോദിക്കുമ്പോൾ അമ്മാവൻ പറയുന്നുണ്ട്, മോള് അമ്മാവനോട് ക്ഷമിക്കണം, വേറെ ഒരു വഴിയുമില്ലാത്തോണ്ട് അമ്മാവനെ ഇത് ചെയ്യേണ്ടി വന്നത്. സോറി മാഡം, ഞാൻ സാറ് പറഞ്ഞ് ജോലി ചെയ്യാനാ വന്നത് എന്ന് ജോലിക്കാരി പറഞ്ഞു. സോറി അവന്തിക, ഇത്രയും കാലം ഞാൻ നിന്റെ കൂടെ നിന്നത് അമ്മാവന്റെ ആളായിട്ടാണെന്ന്. പരമാവധി നിന്നോട് ഞാൻ ആത്മാർത്ഥത കാണിച്ചിട്ടുണ്ട്, എന്നിട്ടും എനിക്ക് വലിയ ഗുണമുണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ അമ്മാവന്റെ കൂടെ നിന്നത് എന്ന് മൂർത്തി. അമ്മാവ, നിങ്ങൾ എല്ലാവരും കൂടി എന്നെ ചതിക്കുകയായിരുന്നു അല്ലേ എന്ന് അവന്തിക ചോദിക്കുന്നു. ഞാൻ ചതിച്ചതല്ല, നീ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്. കുറച്ച് സ്വത്തുക്കൾ എൻ്റെ പേരിൽ എഴുതി വെക്കാൻ ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ, നീ അത് ചെയ്തില്ല. ഞാൻ നിന്റെ കൂടെ കൂടിയത് ഈ സ്വത്തുക്കൾ കണ്ടുകൊണ്ട് തന്നെയാണ്. സത്യത്തിൽ നിന്നെ മുൻനിർത്തി ഇതെല്ലാം ചെയ്തത് ഈ അമ്മാവനാണെന്നും നെല്ലിശ്ശേരിയിലെ സ്വത്തുക്കൾ ഇപ്പോഴല്ല ഞാൻ പണ്ടേ ആഗ്രഹിച്ചതാണ്. അന്നത് സാധിച്ചില്ല, ഇപ്പോഴാണ് സാധിച്ചത്. നീ എനിക്ക് അതിനുള്ള ഒരു ആയുധം മാത്രമായിരുന്നു. പക്ഷേ ഇനി എനിക്ക് കാത്തിരിക്കാൻ സാധിക്കില്ല. ഇനി നീ പുറം ലോകം കാണണമെങ്കിൽ ഞാൻ വിചാരിക്കണമെന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട അവന്തിക ആകെ ഞെട്ടിപ്പോവുകയാണ്. അവന്തിക പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്നെ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല, മര്യാദയ്ക്ക് അഴിച്ചുവിടാനാ പറഞ്ഞത്. അഴിച്ചുവിടാം, ഒരു കോംപ്രമൈസ്. നീ സ്വന്തമാക്കിയ സ്വത്തുക്കളിൽ പകുതി എനിക്ക് തരണം. അവന്തിക പറയുന്നു, ഇതിൽ നിന്നും ഒരു തരി സ്വത്ത് പോലും നിങ്ങൾക്ക് ഞാൻ തരില്ല. ഇത് കേട്ട് അനിരുദ്ധൻ പറയുന്നു, എങ്കിൽ നീ ഇനി പുറം ലോകം കാണണോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനിക്കും. ദേഷ്യത്തോടെ അവന്തിക വീണ്ടും പറയുന്നു, എന്നെ കൊന്നാലും ഞാൻ തരില്ല ഇത്. മോളെ, നെല്ലിശ്ശേരി പിടിച്ചെടുക്കാൻ 7 കൊല്ലം നിന്റെ ഭർത്താവിനെ പൂട്ടിയിടാൻ സഹായിച്ചത് ഞാനല്ലേ? എന്തിനായിരുന്നു ഞാനതെല്ലാം ചെയ്തത് എന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ?
അതെല്ലാം ഞാൻ നിന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്. അവന്തിക പറയുന്നു, മൂർത്തി, നീയും അമ്മാവന്റെ വാക്ക് കേട്ട് എന്നെ ചതിച്ചു അല്ലേ? ഞാൻ ഇവിടുന്ന് എഴുന്നേറ്റാലുണ്ടല്ലോ എല്ലാത്തിനെയും അടിച്ച് പുറത്താക്കും. അങ്ങനെ എഴുന്നേക്കാതിരിക്കാനല്ല ഈ കെട്ട് കെട്ടിയിരിക്കുന്നത്. പുറത്തുനിന്ന് ആരും നിന്നെ അന്വേഷിച്ച് ഇവിടേക്ക് വരത്തില്ല. അഥവാ വന്നാൽ തന്നെ ഞങ്ങൾ കാണാൻ സമ്മതിക്കില്ല. ആരെങ്കിലും ചോദിച്ചാൽ തന്നെ മോള് വല്ല ദുബായിലേക്കോ യൂറോപ്പിലേക്കോ ബിസിനസ് ടൂർ പോയിരിക്കുകയാണെന്ന് പറയും എന്നൊക്കെ അനിരുദ്ധൻ. മൂർത്തി പറയുന്നു, അങ്ങനെ പറഞ്ഞാലും ആളുകൾ വിശ്വസിക്കും, ഞങ്ങളെ ആരും സംശയിക്കില്ലെന്ന് മൂർത്തിയും പറഞ്ഞു. ഇനി ഇവള് ഈ മുറിയിൽ നിന്ന് ഇറങ്ങാതെ ഞാൻ നോക്കിക്കോളാമെന്ന് ജോലിക്കാരി പറയുമ്പോൾ അവന്തിക പറയുന്നു, എടി നിന്നെ ഞാൻ മിണ്ടാതെ അടങ്ങിക്കിടക്കടി എന്ന് ജോലിക്കാരി വീണ്ടും പറയുന്നു. എന്നെ അഴിച്ചു വിടടി എന്ന് പറഞ്ഞ് ബഹളം വെക്കുകയാണ് അവന്തിക. ഇങ്ങനെ ബഹളം വെക്കല്ലേ, ഞാൻ നിന്റെ അമ്മാവനല്ലേ, നിനക്കുള്ളതെല്ലാം എനിക്കുമുള്ളതല്ലേ എന്നൊക്കെ അനിരുദ്ധൻ പറയുമ്പോൾ അവന്തിക പിന്നെയും ദേഷ്യത്തോടെ പറയുന്നുണ്ട്, നിങ്ങളെ ഞാൻ ഒറ്റ ഒരെണ്ണത്തിന് ഞാൻ വെറുതെ വിടില്ല. അങ്ങനെയൊന്നും പറയല്ലേ, അമ്മാവന് എന്ത് വിഷമാകും എന്നൊക്കെ അനിരുദ്ധൻ പറയുന്നുണ്ട്. സേതുമാധവനെ ചതിച്ച് നീ സ്വന്തമാക്കിയ സ്വത്തിന്റെ ഡോക്യുമെന്റ്സ് ആണ് ഇതൊക്കെ. ഇപ്പോൾ ഇതെല്ലാം അമ്മാവന്റെ കയ്യിലാണെന്ന് ആ ഡോക്യുമെന്റ്സ് എടുത്തുകൊണ്ട് അനിരുദ്ധൻ പറയുന്നു. നിന്നെ കൊല്ലണമെന്ന് ഇതുവരെ ഞാൻ വിചാരിച്ചിട്ടില്ല. മൂർത്തി പറയുന്നു, എന്നെ കരുതി കൊല്ലണ്ട എന്ന് പറഞ്ഞിട്ടില്ല. ജോലിക്കാരി പറയുന്നു, നല്ല രുചിയോടെ നീ ആ പായസം കുടിച്ചപ്പോൾ ഞങ്ങൾ അത് കണ്ട് ആസ്വദിച്ചു. പക്ഷേ അതിനകത്ത് മയക്കുമരുന്ന് കലർത്തിയതാണെന്ന് നീ അറിഞ്ഞില്ല. വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുന്ന നിനക്ക് ഇങ്ങനെയൊരു ചതി വരുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ലല്ലേ? അതെങ്ങനെ ചിന്തിക്കും? ഈ അമ്മാവനോട് വിശ്വസ്തനായില്ലേ? പക്ഷേ എന്നെയും നിനക്ക് വിശ്വാസമല്ലാതെ വന്നാൽ ഞാൻ എന്ത് ചെയ്യും? ഞാൻ ഒരുപാട് ആഗ്രഹിച്ചത് നീ ഒറ്റയ്ക്ക് സ്വന്തമാക്കിയാൽ അമ്മാവന് വിഷമമാകില്ലേ? അമ്മാവനെ ഇങ്ങനെ വിഷമിപ്പിച്ചാൽ പിന്നെ ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ അനിരുദ്ധൻ പറയുന്നു. അമ്മാവ എന്നെ അഴിച്ചുവിട് എന്നൊക്കെ അവന്തിക പറയുമ്പോൾ അനിരുദ്ധൻ പറയുന്നുണ്ട്, ഒരു ഡോസ് കൂടി കൊടുത്തേക്ക്, ഇല്ലെങ്കിൽ ഇവളിവിടെ കിടന്ന ബഹളം ഉണ്ടാക്കുമെന്ന് അങ്ങനെ മൂർത്തിയോട് പറയുന്നുണ്ട്. അങ്ങനെ ഇഞ്ചക്ഷൻ വെക്കുകയാണ് മൂർത്തി. അവന്തികയുടെ കയ്യിൽ തന്നെ വെച്ച ഉടൻ തന്നെ അവന്തിക മയങ്ങിക്കിടക്കുന്നു. സാറേ, എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണം, ഇല്ലെങ്കിൽ ഇവിടെ നമുക്ക് പണിയാകുമെന്ന് ജോലിക്കാരി. എന്തായാലും പുറത്തുനിന്ന് ആരെങ്കിലും ചോദിച്ചാൽ അവന്തിക ബിസിനസ് ടൂറിനായി പുറത്തേക്ക് പോയി എന്നൊക്കെ പറയാവൂ എന്ന് അനിരുദ്ധൻ പറയുന്നുണ്ട്. ശേഷം ലക്ഷ്മിയുടെ വീട്ടിൽ അവിടേക്ക് ഒരാൾ വന്നിരിക്കുന്നു. പുറത്ത് കോളിംഗ് ബെൽ അടിക്കുകയാണ് അവർ. അത് മറ്റാരുമല്ല, ലക്ഷ്മിയുടെ ഭർത്താവ് തന്നെ. ഡോർ തുറന്ന ലക്ഷ്മി ഞെട്ടിപ്പോവുകയാണ്. ഗോവിന്ദ് എന്ന് പറഞ്ഞ് ഗോവിന്ദിനെ ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ് ലക്ഷ്മി. ഗോവിന്ദ് വന്നിരിക്കുന്നത് വെറുതെ അല്ല. ആ ലക്ഷ്മിയെ നോക്കിയ ഡോക്ടറിനെ വിവരം ഡോക്ടറിനോട് കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. എന്ത് വില കൊടുത്തിട്ടായാലും ലക്ഷ്മിയെ തിരിച്ചു കൊണ്ടുവരുമെന്നാണ് ഗോവിന്ദ് പറയുന്നത്. ഒരു മരണത്തിനും നിന്നെ ഞാൻ വിട്ടുകൊടുക്കില്ല, നിന്നെ എനിക്ക് വേണമെന്നൊക്കെ ഗോവിന്ദ് പറയുന്നുണ്ട് ലച്ചുവിനോട്. സോറി ഗോവിന്ദ്, ഞാനൊരു വാക്കുപോലും പറയാതെ എന്നൊക്കെ ലച്ചുവും പറയുന്നു. അത് കുഴപ്പമില്ല, നിന്നെ എനിക്കറിയില്ലേ, ഞാൻ സങ്കടപ്പെടാതിരിക്കാനാണ് നീ ഇതൊക്കെ ചെയ്തത് എന്നെനിക്കറിയാം. താൻ റെഡിയാവ്, നമുക്ക് ഉടനെ പോകണമെന്നും പറയുന്നുണ്ട് ഗോവിന്ദ്. ഈ സമയം ലച്ചു ഒരാളെ വിളിക്കുന്നു. താനിത് ആരെയാ വിളിക്കുന്നത് എന്ന് ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്. ഈ സമയം അർച്ചനയെ കാണിക്കുന്നുണ്ട്. അർച്ചനയും ആകെ തകർന്ന നിലയിലായിരുന്നു. അർച്ചനയുടെ അരികിലേക്ക് ആതിരയൊക്കെ വരുന്നുണ്ട്. ആതിരയും അനഘയും വരുന്നു. എന്ത് പറ്റി ചേച്ചി മുഖം വല്ലാണ്ടിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അർച്ചന ഒന്നും മിണ്ടുന്നില്ല. അനഘ തമാശയോടെ പറയുന്നു, അതൊക്കെ സച്ചിയേട്ടൻ മാറ്റിയെടുത്തോളും, രണ്ടുപേരുടെയും പിണക്കങ്ങൾ മാറാൻ പോവുമല്ലേ എന്നൊക്കെ. ഒരു ഫസ്റ്റ് നൈറ്റ് കൂടി ആഘോഷിക്കാനുള്ള ചാൻസ് കളയണ്ടെന്നൊക്കെ കളിയാക്കി പറയുകയാണ് ആതിര. അനഘ പറയുന്നു, ഇതൊരു ഗോൾഡൻ ചാൻസ് ആണ്, എല്ലാവർക്കും കിട്ടുന്നതല്ലെന്നൊക്കെ പറയുന്നു. സച്ചി ആ സമയം അവിടെ എത്തി. മണവാളൻ വന്നല്ലോ എന്ന് പറയുന്നുണ്ട് അവർ. ഇനി നിങ്ങളായി നിങ്ങളുടെ പാടായി, വാ ആതിരയെ നമുക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട് ഒരു ഓൾ the ബെസ്റ്റും നേർന്ന്. അവർ പോയ ശേഷം സച്ചി വാതിലടച്ച് കുറ്റിയിട്ടു. ദേഷ്യത്തോടെ ഇരിക്കുകയാണ് അർച്ചനയും. അർച്ചന, താൻ എന്നോട് ക്ഷമിക്കണം, എനിക്ക് എന്താണ് സംഭവിച്ചത് എന്ന് തന്നോട് പറയാമെന്ന് ഞാൻ വാക്ക് പറഞ്ഞതാണ്. ഇപ്പോൾ അതെല്ലാം ഞാൻ തന്നോട് പറയാമെന്ന് സച്ചി. അർച്ചന പറയുന്നു, വേണ്ട, ഇനി എനിക്കൊന്നും കേൾക്കണ്ട, എല്ലാം എനിക്ക് മനസ്സിലായി. എന്റെയും കുഞ്ഞിന്റെയും കാര്യം മറന്നിട്ട് നിങ്ങൾ ആർക്ക് പിന്നാലെയാ പോയതെന്ന് എനിക്കറിയാം. നിങ്ങൾ എന്നോട് പറഞ്ഞല്ലോ നിങ്ങളുടെ ഒരു സുഹൃത്ത് സീരിയസ് ആയി ഹോസ്പിറ്റലിൽ കിടക്കുന്നു എന്ന്. രാത്രിയും പകലും ആ സുഹൃത്തിനരികിൽ കാവലിരിക്കുകയായിരുന്നു എന്ന്. ആ സുഹൃത്ത് ആരായിരുന്നെന്ന് ഞാൻ അറിഞ്ഞു. ലക്ഷ്മി ആയിരുന്നില്ലേ ആ സുഹൃത്ത്? എന്നൊക്കെ ദേഷ്യത്തോടെ അർച്ചന ചോദിക്കുമ്പോൾ സച്ചി ആദ്യം ഒന്നും മിണ്ടിയില്ല. ഈ സമയം സച്ചിയുടെ ഫോൺ റിങ് ചെയ്യുന്നു. വിളിക്കുന്നത് ലക്ഷ്മി. അവളായിരിക്കും വിളിക്കുന്നത് അല്ലേ എന്ന് അർച്ചന. അതെ എന്ന് സച്ചിയും പറയുമ്പോൾ ഒന്നുകൂടി ദേഷ്യത്തോടെ നിൽക്കുകയാണ് അർച്ചന. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.